ജോസഫേട്ടാ, അപ്പൊ നിങ്ങൾ ചത്തില്ലല്ലേ? ഒരു നിമിഷം ഞാൻ പേടിച്ചു പോയി. നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞാനൊരു കാര്യം പറയാം. അറിയാതെ പോലും നമ്മുടെ ഷൈനി സിസ്റ്ററുടെ ഫാദർ ഇല്ലേ, ആ തന്തക്കഴിവേറി, എനിക്ക് തോന്നുന്നു അവന്റെ പേര് കുര്യാക്കോസ് ആണെന്ന് തോന്നുന്നു. അവന്റെ സൈഡിലൂടെ പോലും നിങ്ങൾ പോകരുത്. അവൻ നോക്കത്തൊന്നുമില്ല. നിങ്ങൾ അവന് വേണ്ടി എന്റെ കമന്റ് ബോക്സിൽ വന്ന് പെറ്റുകിടക്കുകയും അവർക്ക് വേണ്ടി എഴുതുകയും ഈ കമന്റും കാര്യങ്ങളൊക്കെ ഇടുന്നത് വെട്ടി തൂക്കി വിറ്റ് കളയും. വീഡിയോ കാണുന്ന എല്ലാവരും ഹെഡ്സെറ്റ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചെറിയ പിള്ളേരൊന്നും ഈ വീഡിയോ കാണാനും നിൽക്കണ്ട. കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ലൈക്ക് അടിച്ച് മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്ത് കമന്റുകൾ ഇടാനും മറക്കരുത്. കാരണം നമുക്കറിയാം, ഈ വീഡിയോകൾ നമ്മൾ ചെയ്യുന്നത് നമ്മളൊരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. നമ്മുടെ ഷൈനി എന്ന് പറയുന്ന സഹോദരിക്കും ആ രണ്ടു മക്കൾക്കും നീതി കിട്ടുന്നത് വരെ നമ്മുടെ വീഡിയോകൾ തുടർന്നുകൊണ്ട് തന്നെയിരിക്കും. ഇന്നലെ പുറത്തു വന്ന വോയിസ് നിങ്ങളെ ഒട്ടുമിക്ക എല്ലാ ആളുകളും കേട്ടിട്ടുണ്ടായിരിക്കും. കേൾക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് വീഡിയോയുടെ അവസാനം ഞാൻ വെക്കാൻ ശ്രമിക്കാം. വീഡിയോ ലോങ് ആകാണ് ഞാൻ ചെയ്യത്തില്ല കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കുറേ സംശയങ്ങൾ എനിക്കുണ്ട് ഈ മരണത്തിന് പിന്നിൽ. ആ സംശയങ്ങൾ ഞാൻ സമൂഹത്തിന് മുന്നിൽ വെക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ കമന്റ്സുകൾ അതാണ് ഞാൻ വായിക്കുകയും മനസ്സിലാക്കുകയും വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോസ് ചെയ്യാനും അത് നമ്മൾ ചെയ്യണം. കാരണം അങ്ങനെ മാത്രമേ കാര്യങ്ങൾ പുറത്തു വരത്തുള്ളൂ. മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അയ്യോ നമ്മൾ സഭയെ പറയുന്നു, സഭയിലെ പുരോഹിതന്മാരെ പറയുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആ ഒരു ആര് ഏത് സ്ഥാനത്തിരുന്നാലും എത്ര വലിയ സഭയാണെങ്കിലും ഏത് മതമോ എന്താണെങ്കിലും ഒരു സഹോദരിയും രണ്ട് കുഞ്ഞു മക്കളും മരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ ആ സ്ഥിതിയിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഏതൊരുത്തനാണെങ്കിലും നമ്മൾ അതിനെതിരെ പ്രതിഷേധിക്കണം. നമ്മുടെ പ്രതിഷേധം ഇങ്ങനെയൊക്കെ നമുക്ക് പറയിക്കാനായിട്ട് മാർഗങ്ങളുള്ളൂ. ഇന്നലെ പുറത്തു വന്ന ബെന്നി ഇല്ലിക്കൽ എന്ന് പറയുന്ന ബ്രദറിന്റെ വോയിസ് ഞാൻ ചോദിക്കാണ് ഈ കുര്യാക്കോസ് എന്ന് പറയുന്ന വ്യക്തിയോട്, ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ അപ്പനോട്, താൻ തന്നെയാണോടോ ആ സഹോദരിയെ ഉണ്ടാക്കിയ തന്ത എന്ന് പറയുന്ന ശരിക്കുള്ള തന്ത താൻ തന്നെയാണോ? കേട്ടിട്ടുണ്ടല്ലോ നമ്മുടെയൊക്കെ നമുക്ക് എന്തുമാത്രം ദേഷ്യം, എന്തുമാത്രം സങ്കടം ആ വ്യക്തി ഷൈനി എന്ന് പറയുന്ന സഹോദരിയും ആ രണ്ട് കുഞ്ഞു മക്കളും കടന്നു പോയതിന്റെ തീവ്രത എത്രമാത്രം അവർ അനുഭവിച്ചെന്ന് താൻ അവരുടെ മരണശേഷം ചെയ്ത പ്രവർത്തികൾ കേൾക്കുമ്പോ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എടാ തനിക്കൊക്കെ ഒരു തുണി വിരിച്ചിട്ട് റോഡിൽ തെണ്ടാനിരുന്നൂടായിരുന്നു. ഇതിലും ഭേദം മരിച്ചുപോയ സ്വന്തം മകളെയും ആ രണ്ട് ചെറുമക്കളെയും അവരുടെ മരിച്ചുപോയ ആ ശരീരം വെച്ച് പോലും താൻ വിലപേശിയെങ്കിൽ തന്നോടൊക്കെ പിന്നെ എന്താണോ പറയേണ്ടത്? തന്നോടൊക്കെ യൂസ് ചെയ്യേണ്ട ഭാഷ ഇത് എന്റെ മാന്യമായ ഭാഷയാണ്. തന്നെയൊന്നും ഇങ്ങനെയല്ല പറയേണ്ടത്. ഇത്ര മാത്രം വൃത്തികേടും. വെറുതെയല്ല, എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ആ സഹോദരി മരിച്ചപ്പോ ആ രണ്ട് കുഞ്ഞുമക്കള്, ഈ നമുക്ക് ഒരാൾക്ക് പോലും ആ മക്കളുടെ മുഖം നമ്മുടെ മനസ്സിൽ നിന്ന് പോണില്ല. വീണ്ടും വീണ്ടും പറയാ, പോകുന്നില്ല.
ആ മക്കളെ കാണുമ്പോൾ നമ്മളെപ്പോഴും ദൈവമേ, ആ മക്കളെങ്കിലും ബാക്കി വെച്ചിട്ട് ആ മക്കളുടെ മക്കളെ ആരെങ്കിലും നോക്കിക്കോളായിരുന്നില്ലേ എന്ന് നമ്മൾ പലവട്ടം പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്കറിയാം എന്തുകൊണ്ടാണ് ആ സഹോദരി തന്റെ രണ്ട് പെൺമക്കളെയും കൂടെ കൂട്ടിയെന്ന്. ആര് നോക്കുമെന്ന് വെച്ചിട്ടാണ്? താനോ? മരിച്ച സ്വന്തം മകൾക്ക് പോലും വിലയിട്ട താനാണോ അവരെ നോക്കാൻ പോകുന്നത്? ഒരു നേരത്തെ കഞ്ഞി പോലും താൻ കൊടുക്കില്ലെന്ന് നമുക്ക് 100% ഉറപ്പാ. അത്രയും വൃത്തികെട്ട താൻ, അത്രയും വൃത്തികെട്ടത്. ഇതൊക്കെ എവിടെ കൊണ്ടുപോയി താൻ തീർക്കും? ഈ പാപമൊക്കെ തന്റെ തലയിൽ ഇടിത്തീയായിട്ട് വീഴാതിരിക്കട്ടെ. ഉറപ്പായിട്ടും എനിക്കറിയാം ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങളും, ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ജനങ്ങളും തന്നെയൊക്കെ എന്തുമാത്രം ശപിക്കുന്നുണ്ടാകുന്നു. ആ ശാപമൊന്നും തന്റെ തലയിൽ വീഴാതിരിക്കട്ടെ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇങ്ങൊരു സ്വയം എടുത്ത ഒരു ഡിസിഷൻ ആയിരിക്കും ഇതെന്ന്? ഒരിക്കലുമല്ല. ഇത് എന്താണ് കളികളെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വീണ്ടും ഫാദർ ബോബി ചേരിയിൽ എന്ന് പറയുന്ന, ഇനി അവനെ അച്ഛൻ കുച്ചനൊന്നും നമ്മൾ വിളിക്കാൻ നിൽക്കണ്ട. അവൻ ഇതിനകത്ത് നന്നായി കളിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? അവനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഒരു സഭയുണ്ട്. ഞാൻ വീണ്ടും ചോദിക്കാണ്, അവനെ എവിടെയാണ് കയറി ഒളിച്ചിരിക്കുന്നത്? അവന് നല്ല ഉറപ്പാണ് അവന് ഒരു കുഴപ്പവും പറ്റില്ല, അവൻ സേഫായിട്ട് ഇപ്പോഴും പറഞ്ഞില്ലേ, അവന്റെ ക്രൂരതകളും ക്രിമിനൽ ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് അവൻ ഒളിച്ചിരിക്കുകയാണ്. അപ്പോ ഇതുപോലൊരു കച്ചവടം ആ സഹോദരിയും രണ്ട് മക്കളും മരിച്ചതിന് ശേഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ കളിച്ച ക്രിമിനൽ ബുദ്ധി ഈ ബോബി എന്ന് പറയുന്ന വ്യക്തിയുടെ തന്നെയാണ്. എടോ, തനിക്കൊക്കെ ഇനിയെങ്കിലും ഈ വെള്ളമുടുപ്പൊന്ന് ഊരി വെച്ച് സമൂഹത്തിലെ മാന്യമായി ജീവിക്കുന്ന അച്ഛന്മാരും അതുപോലെ തന്നെ ഈ സഭയിൽ വിശ്വസിക്കുന്ന ബാക്കി ആളുകൾക്കും ഒരു പേരുദോഷം കൽപ്പിക്കാണ്ട് ഒന്ന് ഇറങ്ങി പോവാൻ പറ്റോ? എന്തുകൊണ്ടാണ് ബോബി ചേരിയിൽ ഇത്ര കളി കളിക്കുന്നത്? അയാളെ സംരക്ഷിക്കാൻ സഭയുണ്ട്. ഇനിയും കുര്യാക്കോസ്, നമ്മുടെ ഷൈനി എന്ന് പറഞ്ഞ സഹോദരിയുടെ ഫാദറിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അയാൾ എന്തുകൊണ്ടാണ് ഈ കാഷൊക്കെ മേടിച്ചിട്ടാണെങ്കിലും അവരുടെ ഫ്യൂണറല് നമ്മുടെ നോബിയുടെ പള്ളിയിൽ വെക്കാൻ തയ്യാറായത്? കാരണം സഭയിൽ നിന്നുള്ള പ്രഷറാണ്. സഭ ഒരിക്കലും അതിലുള്ള ഒരു വ്യക്തി, ഒരു വൈദികൻ തെറ്റു ചെയ്തു, ഇനി എന്ത് തെറ്റ് ചെയ്താലും അവരെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കും. ഇത്ര ദിവസമായിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടോ ഇയാൾക്കെതിരെ ഒരാളെങ്കിലും, സഭയിലെ ഏതെങ്കിലും ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി വന്ന് എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടോ? ഏതെങ്കിലും ഈ ഷൈനി എന്ന് പറയുന്ന സഹോദരി മരിച്ചു എന്ന് പറയുന്നത് സാധാരണ ഒരു സംഭവം സംഭവിക്കുമ്പോൾ ഒരു സൂയിസൈഡ് അങ്ങനെ അല്ല. രണ്ട് കുഞ്ഞു മക്കളെ ചേർത്ത് പിടിച്ച് റെയിൽവേ ട്രാക്കില് ആ അമ്മ അത് ചെയ്തെങ്കിൽ അതിന് പിറകില് ഈ പറഞ്ഞ ഫാദർ ബോബി എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഉണ്ടെന്ന് എത്രമാത്രം ന്യൂസുകളിൽ വന്നു, എന്തുമാത്രം ആളുകളുടെ പ്രതികരണങ്ങൾ വന്നു. എന്നിട്ട് സഭയുടെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആരെങ്കിലും ഒരാള് എന്തെങ്കിലും ഒരു വിശദീകരണമായിട്ട് വന്നോ? ഈ സംഭവം പുറത്ത് വന്ന് വിതിൻ ഒരു 24 അവേഴ്സിനുള്ളില് കാരിത്താസ് ഹോസ്പിറ്റല് വിശദീകരണവുമായി പുറത്തു വന്നായിരുന്നു. ഈ സഹോദരി 12 ഹോസ്പിറ്റലിലെ ജോലിക്ക് വേണ്ടി നടന്നായിരുന്നു. നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ നിന്നും ഇത്രയും ഓടിച്ചാടി ഒരു വിശദീകരണം കേട്ടില്ല. അപ്പൊ നമ്മള് എന്ത് ചിന്തിക്കണം? നമ്മൾ പറയത്തില്ലേ, കോഴിയെ കക്കാൻ പോയവന്റെ തലയിലെ പൂട കാണത്തുള്ളൂ. അതായത് തെറ്റ് ചെയ്തവനെ പേടിയുള്ളൂ. അവനാണ് പെട്ടെന്ന് ഓടി വന്നുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ നേഴ്സിംഗ് അസിസ്റ്റന്റായി കൊടുക്കാമെന്ന്. എന്തുകൊണ്ടാണ് ഇവർ ഈ വക മുട്ടാപ്പോക്ക് ന്യായങ്ങളൊക്കെ ആയിട്ട് വരുന്നത്, അങ്ങനെ വലിയ വലിയ ലെറ്ററുകളൊക്കെ ആയിട്ട് വരുന്നത്? തെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു എക്സ്പീരിയൻസും ഗ്യാപ്പും കോപ്പും ഒന്നും എത്രയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും റെക്കമെൻഡേഷൻസ് ഉണ്ടോ, അവരെ നഴ്സിംഗ് സൂപ്രണ്ടന്റ് ആക്കും, വേണമെങ്കിൽ ഹോസ്പിറ്റൽ ഡയറക്ടർ ആക്കും. ഇവരൊക്കെ ആരോടാണ് ഈ പറയാൻ വരുന്നത്? നമ്മൾ അറിയാത്ത ഹോസ്പിറ്റലും നമ്മളറിയാത്ത സഭയും നമ്മളറിയാത്ത ആളുകളൊന്നും അല്ലല്ലോ. അപ്പൊ വലിയ ഒരുപാട് ന്യായീകരണങ്ങൾ കൊണ്ട് ഒരുപാട് വിശദീകരണങ്ങൾ കൊണ്ട് ആരും വരരുത് കേട്ടോ. എന്നെ വീണ്ടും ഞാൻ കുര്യാക്കോസ് എന്ന് പറയുന്ന ആ തന്തപ്പടിയുടെ കാര്യത്തിലേക്ക് വരുവാണ്. ഇപ്പൊ ഈ തന്തപ്പടിയോട് ഇവര് ഒരു നെഗോസിയേഷൻ ഒക്കെ നടത്തി, എന്ത് ചെയ്താൽ ഞങ്ങൾക്ക് ബോഡി കിട്ടും. എന്തിനാണ് അവരാ ബോഡി കൊണ്ടുപോയി നമുക്കറിയത്തില്ല. വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയ സഹോദരി രണ്ട് മക്കളാണ്. അപ്പൊ അവരെ ഇതുപോലെ ഇരിക്കുന്ന ഈ അവസ്ഥയിലും അവരോട് വാശി വെച്ച് അവരെ കൊണ്ടുപോയി അവരുടെ പള്ളിയിൽ തന്നെ അടക്കണമെന്നുള്ള ആ വാശി, അതിലേക്ക് നമ്മൾ അടുത്ത വീഡിയോയിൽ വരാൻ ശ്രമിക്കാം. ഓക്കെ, ഇപ്പൊ പറയുന്നത്, ഇപ്പൊ കുര്യാക്കോസ് എന്ന് പറയുന്ന വ്യക്തി പൈസ മേടിച്ചു, ഇവരുടെ ബോഡി വിട്ടുകൊടുത്തു എന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്. ഇനിയിപ്പോ തന്തപ്പടി മോശമാവട്ടെ, ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൊണ്ണൻ ആങ്ങളമാരുണ്ടെന്നാ പറയുന്നത്. ആ നാറികൾ എവിടെ പോയാവോ? അവർക്ക് പറയായിരുന്നല്ലോ ഞങ്ങളുടെ പെങ്ങളുടെ ബോഡി ഞങ്ങൾ വിട്ടുതരില്ലെന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവരെല്ലാവരും ഇതെല്ലാം സമ്മതിച്ച് ഈ ബോഡികൾ വിട്ടുകൊടുത്തത്? നിങ്ങൾക്കറിയോ? നിങ്ങൾ ചിന്തിക്കണം. ആ ബോഡി വിട്ടുകൊടുത്തില്ലെങ്കിൽ ഫാദർ ബോബി ആ സഭയിൽ ഉള്ളിടത്തോളം കാലം ഇനി അവരുടെ ഒരു കാര്യങ്ങളും, നമുക്കറിയാം മാമോദീസ, നമ്മുടെ എല്ലാ കാര്യങ്ങളും മാമോദീസ, കുർബാന സ്വീകരണം, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇനി മരിച്ചിട്ട് പള്ളിയിൽ അടക്കണമെങ്കിൽ പോലും പള്ളിയിലെ ആളുകൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടില്ലെങ്കിൽ നാളെ നമുക്ക് ഒരു കാര്യം നടത്തി കിട്ടത്തില്ല. കൃത്യമായി അത്രമാത്രം പ്രഷറായിരിക്കും സഭയിൽ നിന്ന് വരുന്നത്. ഇപ്പൊ ചില ആളുകൾ വന്ന് ഇതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കും. കാരണം ഞാനിപ്പോ അവരുടെ നടുക്കല്ലല്ലോ ഇരിക്കണേ. പക്ഷേ ഒരു കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാകാവുന്ന കാര്യങ്ങൾ തന്നെയുള്ളൂ. ആ സഹോദരി കടുങ്കൈ സ്വന്തം മക്കളെയും കൊണ്ടുപോയി മരിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രഷർ അല്ലെങ്കിൽ ഒരുപാട് അനുഭവിച്ചിട്ട് ഒരിക്കലും ജീവിതം മുന്നോട്ട് പോകില്ല എന്ന് 100% വേണമെങ്കിൽ അതിൽ കൂടുതൽ പറയാം. അത്ര ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ്. അതിന് മെയിൻ കാരണക്കാരൻ ഈ ഫാദർ ബോബി ആണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ഒറ്റ കാരണം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഫാദർ സ്വന്തം വീട്ടിലുണ്ടായിരുന്നിട്ട് ആ സഹോദരി ഇത്രയും ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, അതൊരു മരണത്തിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്ക, കളി കളിച്ചത് ആരായിരിക്കും? എന്തുകൊണ്ടാണ് ഇത്രയും പേടിച്ച് തനിക്കിനി ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് ആ സഹോദരി ചിന്തിച്ചതിന്റെ പിന്നിലെ എന്താണെന്ന് നിങ്ങൾ എല്ലാവരും വീണ്ടും വീണ്ടും ചിന്തിക്കാം. അതുപോലെ തന്നെ ഞാൻ എടുത്തു ചോദിക്കട്ടെ, ആ രണ്ട് കുഞ്ഞുമക്കളും മരിച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് എനിക്ക് അറിയത്തില്ല അവർ ഏത് സ്കൂളിലാ പഠിക്കണ, അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഒരു സ്കൂളിന്റെ പ്രതികരണമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കണ്ടില്ലായിരുന്നു. ഞാൻ കാണാത്തതാണോ എന്ന് എനിക്കറിയത്തില്ല. മേ ബി ഒരു കാത്തലിക് സ്കൂൾ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെയായിരിക്കും പ്രതികരണങ്ങളും വരാത്തത്.
ഇതാണ് നമ്മുടെ സമൂഹം. അപ്പൊ അറിയുന്ന എല്ലാവരും ആ സ്കൂളിന്റെ പേരുകൾ ഒന്ന് മെൻഷൻ ചെയ്യണം. കാരണം നമുക്കറിയണം എന്തുകൊണ്ടാണ്. നമ്മൾ യൂഷ്വലി കാണാറുണ്ട്, ഇതുപോലെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് കുട്ടികളെല്ലാം കാണാൻ വരികയും അല്ലെങ്കിൽ സ്കൂളിന്റെ ഒരു പ്രതികരണമൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാര്യം ഇതിൽ നടന്നിട്ടില്ല. അപ്പൊ ഞാൻ ബലമായി സംശയിക്കുന്നു, അതും മേ ബി ഒരു കാത്തലിക് സ്കൂൾ ആകാനാണ് ചാൻസ്. അപ്പൊ അവർ വാ തുറക്കാൻ ഒരു ചാൻസ് ഇല്ല. അച്ഛന്മാർക്കെതിരെ ആരെങ്കിലും ഇല്ല, ഒരിക്കലും പുറത്തു വരത്തില്ല. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്കറിയാം കൂടുതൽ കൂടുതൽ രഹസ്യങ്ങൾ പുറത്തേക്ക് വരും. കാരണം ഒന്ന് ചീഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ കുര്യാക്കോസ് അണ്ണന് പണി കിട്ടിക്കഴിഞ്ഞാൽ അണ്ണൻ എന്തായാലും അടുത്ത ആൾക്കുള്ള പണി പുറത്ത് വിടും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാകുമ്പോൾ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് പുറത്തു വരും. എനിക്ക് നല്ല 100% ഉറപ്പാണ്. അപ്പൊ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ നമ്മൾ പുതിയ അപ്ഡേറ്റ്സുമായി തിരിച്ചു വരും.